ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾക്ക്, നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതിരിക്കുക. ഇന്ന് വളരെ കോമൺ ആയിട്ടുള്ള എന്നാൽ അത്ര കോമൺ അല്ലാത്ത ഒരു സംഭവത്തെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. നമ്മളുടെ പാമ്പാടിക്കും പൊൻകുന്നത്തിനും ഇടയ്ക്ക് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഡോക്ടറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട് നമ്മളുടെ KK റോഡിലാണ്. KK road എന്ന് പറഞ്ഞാൽ കോട്ടയം കുമളി റോഡിനെയാണ് KK road എന്ന് അറിയപ്പെടുന്നത്. അദ്ദേഹം ബേസിക്കലി കോട്ടയംകാരനാണ്. പക്ഷേ അവിടെ വലിയ വീടൊക്കെ വച്ചിട്ട് വളരെ വലിയൊരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നയാളാണ്. ഭാര്യയോടൊത്ത്, ഭാര്യയും അദ്ദേഹവുമാണ്, വിവാഹിതനാണ്. ഭാര്യയും അയാളും തന്നെയാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ ഡോക്ടർമാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇദ്ദേഹത്തെക്കുറിച്ച് എടുത്തൊന്നും പറയാതിരിക്കുവാൻ സാധിക്കുകയില്ല. കാരണം അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു ഡോക്ടറാണ്. എങ്ങനെയാണ് ഡോക്ടേഴ്സ് പ്രശസ്തനാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, അവരുടെ കൈപ്പുണ്യം കൊണ്ടാണ് അവരൊക്കെ പ്രശസ്തനാകുന്നത്. അവർ നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോവുകയും പിന്നെ ആതുര സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള പറഞ്ഞാൽ അത് സേവന സന്നദ്ധ ഈ ഡോക്ടർമാർക്കെന്ന് പറഞ്ഞാൽ അവർക്ക് ചില അവരുടേതായ ചില പോളിസീസ് ഉണ്ട്. അങ്ങനെയാണ്, അങ്ങനെ പോകണമെന്നുള്ളതാണ് ശരിയായി പറഞ്ഞാൽ കീഴ്വഴക്കവും രീതികളും. പക്ഷേങ്കിൽ നമ്മളുടെ ഈ നൂറ്റാണ്ടിൽ അത്തരത്തിലുള്ള എന്താ പറയുക സേവന സന്നദ്ധതയോട് കൂടിയിട്ട് നമ്മുടെ ഒരു രൂപ തമിഴ്നാട്ടിലൊരു 1 രൂപ ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്തസുഖങ്ങൾക്കും അദ്ദേഹം 1 രൂപ മാത്രമാണ് ഗ്രാമീണ ജനതയോട് ഫീസ് വാങ്ങിക്കൊണ്ടിരുന്നത്. അദ്ദേഹമൊക്കെ വളരെ വെൽ ഫേമസ് ഉള്ള ഡോക്ടറാണ്. അതുപോലെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ ധാരാളം ഡോക്ടേഴ്സൊക്കെ ഉണ്ട് അങ്ങനെ. പക്ഷേ ഇദ്ദേഹം അങ്ങനെയായിരുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ പേര് ഗിരീഷ് എന്നാണ്. ഈ ഗിരീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ പനിയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ചില പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ അവർക്ക് ടാർഗറ്റുകളുണ്ട്. ഒരു ചെറിയ പാരസെറ്റമോൾ തീരേണ്ട, അത് അല്ലെങ്കിൽ ഒരു 10 രൂപയുടെ ഗുളികയിൽ തീരേണ്ട അസുഖത്തെ അവർ 10,000 രൂപയിലേക്ക് എത്തിക്കുന്നതിനകത്താണ് മിക്കവാറുമുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ അവരുടെ കഴിവിരിക്കുന്നത്. അവരുടെ ടാർഗറ്റ് ഒരു ദിവസം ഇത്ര രൂപയുടെ പിന്നെ ഫണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ ഇത്രമാത്രം രോഗികളിൽ നിന്ന് ഇത്രമാത്രം പൈസ എത്തിക്കുക. ചെറിയ ചെറിയ അസുഖങ്ങളുള്ള ആൾക്കാരെ സ്വാഭാവികമായിട്ടും ചെറിയ പേഷ്യൻസിനെയൊക്കെ ഓപ്പറേഷനൊന്നുമില്ലാതെ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഓപ്പറേഷനിൽ കൂടി മാത്രം ചെയ്യുക. ജസ്റ്റ് ചെറിയ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ മാത്രം ഫൈൻഡ് ഔട്ട് ചെയ്യാവുന്ന രോഗത്തെ അതല്ലാതെ തന്നെ അൾട്രാസൗണ്ട് സ്കാനിലേക്ക് മാറ്റുക. അങ്ങനെയുള്ള ചില കഴിവുകളൊക്കെ ഉണ്ട്. അത് ഡോക്ടറുടെ മിടുക്കാണ്. കാരണം ഈ ഇപ്പോഴത്തെ നമ്മുടെ പരിസ്ഥിതിയിൽ ലക്ഷങ്ങളും കോടികളുമൊക്കെ കൊടുത്തിട്ടാണ് ഇവർ പഠിക്കുന്നത്. അപ്പോഴത് റിട്ടേൺസ് അവർക്ക് ആവശ്യമാണ് തീർച്ചയായിട്ടും. അപ്പോൾ ആ രീതിയിലേക്ക് മാത്രം നന്നായിട്ട് പെർഫോം ചെയ്താൽ മാത്രമേ നല്ല സാലറി കിട്ടത്തുള്ളൂ. അതുമായിട്ട് ജീവിത സാഹചര്യങ്ങൾ, നല്ല കാറ് വേണം, നല്ല ബംഗ്ലാവ് വേണം, നല്ല ജീവിത സാഹചര്യങ്ങളൊക്കെ വേണമല്ലോ, അതിനൊക്കെ പൈസ വേണം. അപ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യണം. നന്നായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് നല്ല റെമ്യൂണറേഷൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനെ നമുക്ക് അടച്ചാക്ഷേപിക്കുവാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുവാനോ നമുക്ക് സാധിക്കത്തില്ല. അപ്പോൾ ഇന്ന് travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലെ ഈ കഥയിൽ അല്ലെങ്കിൽ ഈ സംഭവത്തിൽ ഞാനൊരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. കാരണം ഞാൻ ഒരു ഡോക്ടേഴ്സിനെയും ആരെയും നമ്മൾ ഹർട്ട് ചെയ്യുവാനായിട്ടോ അല്ലെങ്കിൽ അവരെ ബ്ലെയിം ചെയ്യുവാനായിട്ടോ അവരെ റിഡിക്യൂൾഡ് ചെയ്യുവാനായിട്ടോ ഒന്നുമല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു നേരായ സംഭവത്തിൻ്റെ നേർക്കാഴ്ച അതേപടി അങ്ങ് പറയുക മാത്രമാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ പാമ്പാടിയുടെ പരിസര പ്രദേശത്ത് ഒരു കള്ളൻ ജീവിച്ചിരുന്നു. ആ കള്ളന് നമുക്ക് തൽക്കാലം രാമു എന്ന് നമുക്ക് പേരിടാം. കള്ളൻ്റെ പേര് രാമു എന്ന അല്ല എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. പക്ഷേ നമുക്ക് കള്ളനൊരു പേര് കൊടുക്കേണ്ടതുകൊണ്ട് കള്ളന് നമുക്ക് രാമു എന്നാണ് പേര് ഞാൻ നൽകുന്നത്. ഒരു ദിവസം കള്ളൻ പാമ്പാടിയുടെ പരിസര പ്രദേശത്തുള്ള ഒരു വലിയ വീട് അദ്ദേഹം കണ്ടുവച്ചിരുന്നു മോഷ്ടിക്കുവാനായിട്ടാണ്. കള്ളൻ രാമുവിനെ സംബന്ധിച്ചിടത്തോളം അയാൾ വലിയ വലിയ വീടുകളിൽ പോയിട്ട് അത്യാവശ്യത്തിനുള്ള ചില കാര്യങ്ങൾ മാത്രം മോഷ്ടിച്ചെടുത്ത് മറ്റുള്ള കാര്യങ്ങളൊക്കെ നിവൃത്തിയാക്കുന്ന ഒരു കള്ളൻ എന്താണെങ്കിലും നമ്മൾ എത്രയാണെങ്കിലും എങ്ങനെയൊക്കെയാണെങ്കിലും മോഷണം തീർച്ചയായിട്ടും മോഷണം തന്നെയാണ്. പക്ഷേ എങ്കിൽ തന്നെയാണെങ്കിലും രാമു അങ്ങനെ ഒരു എന്താ പറയുക വളരെ ഗ്രീഡി ആയിട്ടുള്ള ഒരു എന്താ പറയുക കള്ളനല്ല. ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ രാമുവിനൊരു ആവശ്യമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ 10,000 രൂപയുടെ ആവശ്യം രാമുവിനുണ്ട് എങ്കിൽ രാമു 10,000 രൂപയുടെ അല്ലെങ്കിൽ 11,000 രൂപയുടെ മുതൽ മാത്രമേ മോഷ്ടിക്കത്തുള്ളൂ. അല്ലെ അവിടെ ചെല്ലുമ്പോഴത്തേന് അടപടലെ അങ്ങ് മോഷ്ടിച്ചുകൊണ്ട് പോകാം എന്ന് പറഞ്ഞ ഒരു പ്രകൃതക്കാരനല്ല രാമു എന്ന് പറഞ്ഞ ഈ കള്ളൻ. അപ്പോൾ അന്ന് രാമു ഒരു പ്രവാസിയുടെ വീട്ടിലേക്കാണ് മോഷ്ടിക്കുവാനായിട്ട് പോയത്. അവിടെ ആരുമില്ല, വീട് അടച്ചിട്ടിരിക്കുന്ന വീടാണ്. അവിടെ കുത്തി തുറന്ന് അവിടെ കയറാമെന്നുള്ള നേരത്തെ എല്ലാം കണ്ടു. കള്ളന്മാരങ്ങനെയാണല്ലോ. അങ്ങനെ ചെന്ന് മോഷ്ടിക്കുവാനായിട്ട് പോയപ്പോൾ യാദൃശ്ചികമായിട്ട് അന്ന് വൈകുന്നേരം രാമുവിൻ്റെ പ്രതീക്ഷയെ കടത്തി വിട്ടിട്ട് അത് അവിടെ മറ്റാരോ അവിടെ നിന്ന് വരികയുണ്ടായി. അതുകൊണ്ട് ആളും വെളിച്ചവും ബഹളവും ഒക്കെയാണ്. അതുകൊണ്ട് രാമുവിന് ആ പ്രദേശത്തെ അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് അന്നത്തെ ദിവസം മോഷ്ടിക്കുവാനായിട്ട് കയറുവാനായിട്ട് സാധിച്ചില്ല. നിരാശനായി രാമു എന്ത് ചെയ്യണം? അന്നത്തെ ദിവസം നാളെ രാമുവിൻ്റെ ടാർഗറ്റ് ഉണ്ട്, രാമുവിനും ടാർഗറ്റ് ഉണ്ട്, രാമുവിൻ്റെ ജീവിതത്തിലുള്ള മറ്റുള്ള കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് നിവൃത്തിയാക്കണമല്ലോ. അപ്പോൾ അതിനെ എവിടെയെങ്കിലും പോയിട്ട് കള്ളനാകുമ്പോഴേക്കും ഇപ്പോഴത്തെ കള്ളന്മാരൊക്കെ അത് തൊഴിലായിട്ടാണ് കാണുന്നത്. അപ്പോൾ രാമുവിൻ്റെ തൊഴിൽ മോഷണമാണ്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് മോഷ്ടിച്ചേ സാധിക്കുകയുള്ളൂ. അപ്പോൾ രാമു അടുത്ത രണ്ട് വീടുകൾ കഴിഞ്ഞപ്പോഴേക്കും മറ്റൊരു വീട്ടിലേക്ക് കയറാമെന്ന് കരുതി ആ മറ്റൊരു വീട്ടിലേക്ക് MC റോഡിനോട് അല്ല KK റോഡിനോട് തന്നെ അടുത്തുള്ള ഒരു വലിയ വീട്ടിലേക്ക് രാമു കയറി. വീടിൻ്റെ ഭിത്തി കടന്ന് പുറകു വശത്തൂടെ കയറി. ഫ്രണ്ടിൽ പട്ടികളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ വലിയ ലക്ഷൂറിയസ് പട്ടി ആയതുകൊണ്ട് രാമുവിനെ കാണാഞ്ഞതായിരിക്കാം മേ ബി. രാമു പിന്നാമ്പുറത്തുകൂടി കയറി ഒരു തരത്തിൽ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലെത്തിയിട്ട് അതുവഴിയുള്ള അവരുടെ ട്രിക്കുകളും ടിപ്സൊക്കെ ഉപയോഗിച്ചിട്ട് വീടിനുള്ളിൽ എങ്ങനെയാണെങ്കിലും രാമു കയറി. രാമു വീടിനുള്ളിൽ കയറി മുകളിലത്തെ നിലയിലാണ് കയറിയത്. കയറി പതുങ്ങി നിന്നു. താഴേക്ക് നോക്കിയപ്പോൾ താഴെ വളരെയേറെ സംസാരം നടക്കുന്നു, ഒച്ചപ്പാട്, ബഹളം, കരച്ചിൽ, അങ്ങനെയുള്ള സംഗതികളൊക്കെയാണ് കേൾക്കുന്നത്. രാമു പതുക്കെ സ്റ്റെയറിൻ്റെ സൈഡിൽ കൂടി, ഭിത്തിയുടെ സൈഡിൽ കൂടി ഇങ്ങനെ പമ്മി പമ്മി നടന്നു വന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, ഇവൻ അവിടെ ഉണ്ടായിരുന്നോ? രാമു ഭിത്തിയുടെ സൈഡിൽ കൂടെ കയറി ചാടി കടന്നു, പമ്മി പമ്മി സ്റ്റെയറിൻ്റെ സൈഡിൽ കൂടെ കയറി എന്നൊക്കെ നോക്കാനായിട്ട്. അങ്ങനെ പറഞ്ഞാൽ അതൊരു മുട്ടായ യുക്തിയാകും. ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ പറയാൻ കാര്യം എന്നാ വെച്ചാൽ കുറച്ച് സംഗതികളൊക്കെ നമ്മളൊന്ന് അനുമാനിച്ച് പറയണമല്ലോ. ഒരു സംഭവമാകുമ്പോൾ അങ്ങനെയേ നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ കയറി രാമു താഴേക്ക് നോക്കിയപ്പോഴേക്കും ഡോക്ടർ ഗിരീഷ് തൻ്റെ ഭാര്യേനെ ബെൽറ്റ് കൊണ്ട് അടിക്കുകയാണ്. ഈ ഡോക്ടർ ഗിരീഷിൻ്റെ ഭാര്യയുടെ പേര് സൗമ്യ എന്നാണ്. വളരെ സൗമ്യയായിട്ടുള്ള, വളരെ മനോഹരമായിട്ടുള്ള, വളരെ സുന്ദരിയായിട്ടുള്ള, വിദ്യാസമ്പന്നയായിട്ടുള്ള കോട്ടയത്തെ ഒരു കോടിപതി, നല്ല എന്താ പറയുക, വെൽത്തി ഫാമിലിയിലൊരു പെൺകുട്ടിയാണ് ഈ സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടി. ഡോക്ടർ ഗിരീഷ് ധാരാളം പൈസ സമ്പാദിക്കുന്നുണ്ട്, വെൽ റെപ്യൂട്ടഡ് ആണ്, വളരെ വെൽത്തിയാണ്. പക്ഷേ അദ്ദേഹത്തിനുള്ള ഒരു എന്താ പറയുക മോശ സ്വഭാവം എന്ന് പറഞ്ഞാൽ അദ്ദേഹം നന്നായിട്ട് നല്ല മിടുക്കനായ ഡോക്ടറാണ്, നന്നായിട്ട് പൈസ സമ്പാദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ധാരാളം പൈസ മദ്യപിച്ച് കളയുന്നുണ്ട്. അദ്ദേഹം നല്ല തികഞ്ഞ ഒരു മദ്യപാനിയാണ്. അത് വൈകുന്നേരം വീട്ടിൽ വന്നിട്ട്, വീട്ടിൽ ബാർ സെറ്റപ്പൊക്കെ ഉണ്ട്, വൈകുന്നേരം അവിടെ നിന്ന് പാമ്പാടി ബാറിൽ നിന്നൊക്കെ കഴിക്കും. പിന്നെ അത് വന്നതിന് ശേഷം വീട്ടിൽ വന്നിട്ടും അദ്ദേഹം നന്നായിട്ട് ഈ മദ്യപിക്കാറുണ്ട്. അദ്ദേഹം ഭാര്യേനെ വളരെ ക്രൂരമായിട്ട് അവരെ അപമാനിക്കുകയും അവർ മറുപടി പറയും. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കേൾക്കുന്നത് കേട്ട് മിണ്ടാതെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ആളുകളല്ല. അതായത് ചില സ്ത്രീകളൊക്കെ പലരും പല തരക്കാരാണ്. ചിലരൊക്കെ നമുക്ക് കാണാനായിട്ടും അറിയാനായിട്ട് സാധിക്കും. നമ്മൾ വളരെ പതിവ്രതയായിട്ട്, പതിവ്രത ചമഞ്ഞ്, വളരെ ഈശ്വരഭക്തയെ പോലെയൊക്കെ ചമഞ്ഞ്, അല്ലെങ്കിൽ വളരെ വെൽ ബിഹേവിയറിസവും ഒക്കെ കാണിച്ചിട്ട് നടന്ന് നല്ല ഒതുക്കവും അടക്കവും അച്ചടക്കവും കൊണ്ടൊക്കെ നടക്കുന്ന സ്ത്രീകളുണ്ടാവും. പക്ഷേ അവരുടെ ഉള്ളിലൊക്കെ അങ്ങനെ നടക്കുന്നവരൊക്കെ വളരെയേറെ ഹൃദയവിശാലതയും സ്നേഹസമ്പന്നരും ദയാലുവും പിന്നെ ഹൃദയാലുക്കളുമൊക്കെയാണെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. അവരുടെ മനസ്സിലൊക്കെ മുഴുവൻ സ്വാർത്ഥതയും തൻപോരുമയും പകയും വിദ്വേഷവും പ്രതികാരവും അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ക്യാരക്ടറാണ്. അതായത് പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും നമ്മൾ നോക്കിക്കാണുന്നത് പോലെ ആയിരിക്കുകയില്ല അവരുടെ ഉള്ളൊഴുക്ക്, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലെ ആന്തോളനങ്ങൾ. ചിലർ അങ്ങനെയായിരിക്കാം, ചിലർ പൊതുവെ നമ്മൾ കാണുമ്പോഴേക്കും വളരെ കർക്കശക്കാരായിട്ടോ ദേഷ്യക്കാരായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ വളരെ ഒറ്റയടിക്ക് പിന്നെ എന്താ പറയുക, ഉരുളയ്ക്ക് പേര് പോലെ മറുപടി തരുന്ന ആളുകളൊക്കെ ആയിരിക്കും. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ മനുഷ്യത്വമുള്ളവരായിരിക്കാം, അവർ സ്നേഹമുള്ളവരായിരിക്കാം, അവർ സഹോദരത്വമുള്ളവരായിരിക്കാം, അവർ കരുണയുള്ളവരായിരിക്കാം, അവർ കുറച്ചൊക്കെ സഹാനുഭൂതിയും സുമനസ്സുകളുമൊക്കെ ആയിരിക്കാം. അപ്പോൾ നമ്മൾ കാണുന്നതായിരിക്കത്തില്ല പലരുടെയും ഉള്ളിലുള്ള പിന്നെ രണ്ട് ദ്വവ്യക്തിത്വങ്ങളായിരിക്കാം എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. എനിവേ, നമ്മളുടെ വിഷയം അതൊന്നുമല്ല. ഞാൻ ഇപ്പോൾ പറഞ്ഞു സൗമ്യയെക്കുറിച്ചിട്ടാണ്. അങ്ങനെ ഡോക്ടർ ഗിരീഷ് സൗമ്യയെ വളരെയേറെ ഉപദ്രവിക്കുകയും പിന്നെ പീഡിപ്പിക്കുകയും അല്ലെങ്കിൽ അതുപോലെ തന്നെയുള്ള ബെൽറ്റൂരി അടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയേറെ എന്താ പറയുക, വളരെ ക്രൂരമായിട്ടുള്ള ഒരു സ്വഭാവമാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഒരാൾ ധാരാളം മദ്യപിച്ചിട്ട് അങ്ങനെ ചെയ്യുമ്പോഴേക്കും അയാൾക്ക് എന്താണ് ചെയ്യുന്നത്, എന്താണ് പറയുന്നത് എന്നുള്ള ആ ഒരു വിവേചന ശക്തി അല്ലെങ്കിൽ ആ ഒരു വിവേകമൊന്നും ചിലപ്പോൾ ഒരുപക്ഷെ ആ സമയത്ത് ലഭ്യമായി എന്ന് വരികയില്ല. ഇയാൾ കണ്ടമാനം തൻ്റെ ഭാര്യനെ ഉപദ്രവിക്കുകയാണ്, അവരെ അടിക്കുന്നു, അവരെ കുറ്റപ്പെടുത്തുന്നു, അവരുടെ കുടുംബക്കാരെ കുറ്റപ്പെടുത്തുന്നു, ഭയങ്കരമായിട്ട് മോശമായിട്ട് മ്ലേച്ഛമായിട്ട് സംസാരിക്കുന്നു, വളരെ നികൃഷ്ടമായ രീതിയിലേക്കൊക്കെയുള്ള ബിഹേവിയർ ഒക്കെ ചെയ്യുന്നു. അങ്ങനെ കുറേ നേരം ഈ പ്രക്രിയകൾ, ഈ നാടകങ്ങൾ അവിടെ ഇങ്ങനെ കഴിഞ്ഞു. അതിനുശേഷം അയാൾ മദ്യത്തിൻ്റെ ആ ലക്കിൽ അയാൾ മുറിയിലേക്ക് പോകുന്നു, അവിടെ കിടന്ന് അവിടേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോൾ ആ ഹാളിലിരുന്നിട്ട് നമ്മളുടെ ഈ സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടി, അധികം പ്രായമൊന്നുമില്ല, 10-27 വയസ്സേ ഉള്ളൂ. അവരവിടെ ഇരുന്നിട്ട് ഇവർ രണ്ടുപേരും മാത്രമാണ് അവിടെ താമസം. ഹൗസ് മെയ്ഡ് ഉണ്ടാവും, മേ ബി അവർ വൈകുന്നേരം പോകുന്നതായിരിക്കും. അവരവിടെ ഏങ്ങലടിച്ച് ഏങ്ങി ഏങ്ങി കരയുകയാണ്. കരയുമ്പോൾ അവർ പറയുന്നുണ്ട്, ഉറക്കെ ഉറക്കെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ദൈവമേ എനിക്ക് ഇങ്ങനെയൊരു ഗതികേടാണല്ലോ വന്നത്, എനിക്ക് ഇങ്ങനൊരു ലൈഫാണല്ലോ ദൈവമേ എനിക്ക് ലഭിച്ചത്, ഇത്രമാത്രം ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ് ഇതുപോലെ ഒരു പിന്നെ വൃത്തികെട്ട മനുഷ്യൻ്റെ ഭാര്യയായി ജീവിക്കാൻ എനിക്കൊരു ആ രീതിയിലേക്ക് ഞാൻ എത്തിയത്. വിദ്യാഭ്യാസവും വിവരവും സംസ്കാരവുമുള്ള പണമുള്ള എല്ലാ സംവിധാനങ്ങളുമുള്ള എനിക്ക് ഇങ്ങനെയൊരു ഗതി വന്നപ്പോഴേക്കും ഇയാളുടെ കൂടെ വന്നതിന് ശേഷം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ഗതിയൊക്കെ എന്തായിരിക്കാം, ഞാൻ എങ്ങനെയാണ് ഞാൻ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്, ഞാൻ ആരോടാണ് എൻ്റെ പ്രശ്നങ്ങളും പ്രോബ്ലംസും ഒക്കെ പറയുന്നത്, മരിക്കാനും ജീവിക്കാനും പറ്റാത്ത അവസ്ഥയായി പോയല്ലോ എൻ്റെ അവസ്ഥ, ഇങ്ങനെ ജീവിക്കുന്നതിൽ നല്ലത് എത്രയും വേഗം എങ്ങനെയെങ്കിലും ഞാൻ മരിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് അവർ തൻ്റെ ദുഃഖം സങ്കടവുമൊക്കെ ഇങ്ങനെ പദം പറഞ്ഞ് പദം പറഞ്ഞ് കരഞ്ഞിട്ട്, നമ്മൾ വിദ്യാഭ്യാസവും വിവരവും സംസ്കാരവും പണവും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ വിഷമങ്ങൾ വരുമ്പം നമ്മളെ കേൾക്കാൻ ആരുമില്ല, നമ്മളെ മനസ്സിലാക്കുവാൻ ആരുമില്ല, നമ്മൾക്ക് ആരുമില്ലാത്തൊരു അവസ്ഥയിലേക്ക് നമ്മളെത്തുന്ന ചില ചില അവസ്ഥകൾ അങ്ങനെ നമുക്കുണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഈ സൗമ്യ ഇങ്ങനെ കരയുകയാണ്. കരഞ്ഞ് കരഞ്ഞ് അവർ തളർന്ന് പിന്നെ എന്താ പറയുക, ദൈവത്തോടും മറ്റുള്ളവരോടും എല്ലാവരോടുമുള്ള ആ ഒരു തൻ്റെ സങ്കടം മുഴുവൻ പറഞ്ഞ് കരഞ്ഞുകൊണ്ടേയിരിക്കുന്ന സമയത്ത് പതുക്കെ നമ്മളുടെ ഈ കള്ളൻ പതുക്കെ പതുക്കെ സ്റ്റെയർ ഇറങ്ങിയിട്ട് ആ ഹാളിലേക്ക് ചെല്ലുകയാണ്. ഈ കള്ളൻ നമ്മുടെ ഹാളിലേക്ക് ചെന്നിട്ട് അവിടെ ചെന്നപ്പോഴേക്കും ഈ പെട്ടെന്ന് തൻ്റെ മുന്നിൽ ഒരു അപരിചിതനെ, അതും അപരിചിതനെന്ന് പറഞ്ഞാൽ വളരെ ഗന്ധർവനെ പോലെയുള്ള സുന്ദരനായിട്ടുള്ള വളരെ അതുപോലെയുള്ള ഒരാളൊന്നുമല്ല, ഒരു കള്ളനെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി ഏകദേശം നമുക്കൊരു ധാരണയൊക്കെയാണ് എന്ന് പറഞ്ഞാൽ വലിയ കൊമ്പം മീശയും വലിയ കഠാരയൊക്കെ പിടിച്ച് കയ്യിൽ പിന്നെ ശരീരം മുഴുവൻ കറുത്ത കളറും തൂക്കി കയ്യിലൊരു ഭാണ്ഡവുമൊക്കെ ആയിട്ട് അങ്ങനെയൊന്നുമല്ല, ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരനൊരു മനുഷ്യനാണ് നമ്മളുടെ ഈ കഥാപാത്രമായ രാമു എന്ന് പറഞ്ഞ ഈ കള്ളൻ. അപ്പോൾ അവരോട് പിന്നെ കണ്ടപ്പോഴേക്കും മിണ്ടരുത് എന്ന് പറഞ്ഞു. സൗമ്യ അത് അയാൾ എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞില്ല, അവർ പിന്നെ സംസാരിച്ചില്ല, ഒച്ച വെച്ചില്ല. കാരണം സംസാരിച്ചിട്ടും ഒച്ച വെച്ചിട്ടൊന്നും കാര്യമില്ല. ഇയാളേക്കാൾ പതിന്മടങ്ങ് നൂറിരട്ടി ക്രൂരനായിട്ടുള്ളതാണ് സൗമ്യയുടെ ഭർത്താവ്. അയാളവിടെ ബോധം കെട്ട് റൂമിൽ ഉറങ്ങുകയാണ്. അപ്പോൾ പറഞ്ഞു, ഇയാൾ നിങ്ങളുടെ ഭർത്താവ് എന്തൊരു ഭർത്താവാണ്, നിങ്ങളെപ്പോലെ ഇത്ര സുന്ദരിയായിട്ടുള്ള ഇത്ര നല്ല സ്ത്രീയെ, ഇത്രമാത്രം സൗമ്യയായിട്ടുള്ള അങ്ങനൊരു സ്ത്രീയെ അവർ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും നിങ്ങളെ പിടിച്ച് കെട്ടിപ്പിടിച്ച് ചുംബിക്കുകയും നിങ്ങളോട് പ്രേമവായ്പോട് കൂടിയിട്ട് അല്ലെങ്കിൽ സഹാനുഭൂതിയോട് കൂടിയിട്ട് പ്രണയപരവശനായി സംസാരിക്കുകയും ചെയ്യേണ്ട അത്രമാത്രം നിങ്ങൾ ശാലീന സുന്ദരിയാണ്. അങ്ങനെയുള്ള നിങ്ങളെ അയാൾ എന്തൊക്കെയാണ് അയാൾ പറയുന്നത്, എത്രമാത്രം മോശമായ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. ഒരു കള്ളനും നാട്ടിൻ പുറത്തുകാരനും തെമ്മാടിയുമായ ഞാൻ പോലും എൻ്റെ ജീവിതത്തിൽ ഉപയോഗിക്കാത്ത അത്രയുമുള്ള മോശമായ വാക്കുകൾ വിദ്യാസമ്പന്നനായിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ള, എനിക്ക് ഈ ഡോക്ടറുടെ വീടാണിതെന്ന് അറിയില്ലായിരുന്നു, അയാൾ നിങ്ങളെ എന്തൊക്കെയാണ് പറയുന്നത്. അതുകൂടാതെ അയാൾ നിങ്ങളുടെ കരണത്തെ എത്ര എത്ര അതിൻ്റെ പാടിപ്പോൾ പോയിട്ടില്ല, അത്ര ശക്തമായിട്ടാണ് നിങ്ങളെ അയാൾ മർദ്ദിച്ചത്. നോക്കൂ, നിങ്ങളുടെ കയ്യിലും നിങ്ങളുടെ പുറത്തുമൊക്കെ ആ ബെൽറ്റ് കൊണ്ട് അയാൾ അടിച്ച പാടിപ്പോഴും മാറിയിട്ടില്ല. നിങ്ങൾക്കിങ്ങനെ ജീവിക്കുവാനായിട്ട് എങ്ങനെ സാധിക്കുന്നു? എനിക്ക് നിങ്ങളോട് വളരെയേറെ സഹതാപം തോന്നുന്നു. അതിലുപരിയായിട്ട് നിങ്ങളെപ്പോലെ ഇത്രമാത്രം നിങ്ങളെ കാണുമ്പോൾ തന്നെ എനിക്ക് നിങ്ങളോട് ആരാധനയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രമാത്രം സൗന്ദര്യവതിയായിട്ടുള്ള, ഇത്രമാത്രം ശാലീനയായിട്ടുള്ള, ഇത്രയും വിദ്യാസമ്പന്നയായിട്ടുള്ള നിങ്ങളോട് എങ്ങനെയാണ് അയാൾക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാനായിട്ട് സാധിക്കുന്നത്? നിങ്ങൾ എങ്ങനെയാണ് ഇയാളുടെ ഒപ്പം ഈ ഈ ഈ വലിയ വീട്ടിൽ, ഈ ഇതുപോലെയുള്ള വലിയ ഈ കാരാഗൃഹത്തിൽ, ഈ ജയിലിൽ, ഇതിനേക്കാൾ എത്രയോ നല്ലതാണ് ഞങ്ങളുടെ തെരുവ്, അല്ലെങ്കിൽ ഞാൻ അന്തി ഉറങ്ങുന്ന കടത്തിണ്ണകൾ. കാരണം അവിടെ ശാന്തിയും സമാധാനവും സ്വച്ഛതയും ഉണ്ട് എനിക്ക്, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന്. ഇങ്ങനെയുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് എന്തിനാണ് ജീവിക്കുന്നത്? ഞാൻ നിങ്ങളോട് തുറന്നൊരു കാര്യം ചോദിക്കട്ടെ. എൻ്റെ പേര് രാമു എന്നാണ്. ഞാനൊരു കള്ളനാണ്. പക്ഷേ എനിക്ക് നിങ്ങളെ സ്നേഹിക്കാൻ സാധിക്കും. ഇതുപോലെയുള്ള നിങ്ങളുടെ വീട്ടിലെ പോലെ പട്ടുമെത്തയൊന്നും എൻ്റെ വീട്ടിലുണ്ടായിരിക്കത്തില്ല. വെറും തഴപ്പ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തുള്ള പതുപതുത്ത നിങ്ങളുടെ തല വയ്ക്കാനായിട്ടുള്ള പതുപതുത്ത തലയണയൊന്നും എൻ്റെ വീട്ടിലുണ്ടായിരിക്കത്തില്ല. എൻ്റെ ഈ ബലിഷ്ഠമായ ഈ കൈകളുണ്ടല്ലോ, എൻ്റെ ഇടത് കൈ ഞാനിങ്ങനെ ചരിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ജീവിതത്തിൽ നിങ്ങൾ ദൈവ ഈശ്വരനല്ലാതെ ആരും നിങ്ങളെ സ്പർശിക്കുക പോലുമില്ല. ഒരു ചെറിയ ഉറുമ്പ് പോലും നിങ്ങളെ ഒന്ന് കടിക്കുകയില്ല. ഞാൻ അതുപോലെ നിങ്ങളെ സ്നേഹിക്കാം, ഞാൻ അതുപോലെ നിങ്ങളെ കെയർ ചെയ്യാം, ഞാൻ അതുപോലെ നിങ്ങളെ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ബഹുമാനിക്കുകയും ആരാധിക്കുകയും നിങ്ങളെ എന്താ പറയുക, കണ്ണിലെ കൃഷ്ണമണി പോലെ ഞാൻ നിങ്ങളെ കൊണ്ടു നടക്കാം. നിങ്ങൾ എൻ്റെ കൂടെ പോരുമോ? ഞാൻ നിങ്ങളെ ഇതുപോലെ തന്നെ ഞാൻ മോഷ്ടിക്കുവാനായിട്ട് വന്നതാണ്. ഞാൻ സ്വർണമോ അല്ലെങ്കിൽ പണമോ ആഭരണങ്ങളോ ഒക്കെ മോഷ്ടിക്കാനായിട്ടാണ് വന്നത്. പക്ഷേ ഞാനിവിടെ നിന്ന് നിങ്ങളെ മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണ്. നിങ്ങൾ എന്നോടൊന്നും പറയരുത്. നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള എല്ലാ സുഖലോലുപതയോടും കൂടി നിങ്ങൾ എൻ്റെ കൂടെ വന്നിട്ട് ജീവിക്കാമെന്നൊരിക്കലും നിങ്ങൾ സ്വപ്നം കാണരുത്. പക്ഷേ ഞാനൊരു പുരുഷനാണ്, നിങ്ങളൊരു സ്ത്രീയാണ്. എനിക്ക് നിങ്ങളെ മനസ്സിലാകും, എനിക്ക് നിങ്ങളുടെ മനസ്സ് മനസ്സിലാകും. നിങ്ങളുടെ സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളും ഏകാന്തതയും ഈ ഉള്ള എന്താ പറയുക, നിങ്ങൾ സഹിക്കുന്ന നിങ്ങളുടെ ഈ ഒരു ട്രോമ അവസ്ഥയുണ്ടല്ലോ, അതൊക്കെ എനിക്ക് മനസ്സിലാകുന്നതാണ്. ഞാനിതെല്ലാം മാറ്റിയിട്ട് നിങ്ങളെ ഞാൻ എൻ്റെ ദാരിദ്ര്യത്തിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. പക്ഷേ അവിടെ സ്നേഹത്തിൻ്റെ വലിയൊരു പറുദീസയുണ്ട്. ഞാൻ നിങ്ങളെ മോഷ്ടിക്കാൻ പോവുകയാണ്, ഞാൻ നിങ്ങളെ ഇപ്പോൾ തന്നെ ഇവിടുന്ന് മോഷ്ടിച്ചു കൊണ്ട് പോവുകയാണെന്ന് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാമു ഈ സൗമ്യനെ രണ്ട് കൈയും കൊണ്ട് എടുത്ത് പൊക്കിയെടുത്തിട്ട് പിന്നെ മെയിൻ ഡോറിൻ്റെ സൈഡിലേക്ക് പോയിട്ട് ഡോറ് തുറന്ന് തന്നെ, മുൻവാതിൽ തുറന്ന് തന്നെ എടുത്തുകൊണ്ട് എന്താ പറയുക, പാതിരാത്രി 2 മണി 3 മണിയായ സമയത്ത് അവരെ തൻ്റെ കൈവെള്ളയിൽ എടുത്തുകൊണ്ട് ഒരു കുഞ്ഞു കുഞ്ഞിനെ കൊണ്ടുപോകുന്ന പോലെ ലാഘവത്തോടു കൂടി, അത്രമാത്രം കെയറിങ്ങോടുകൂടി, അത്രമാത്രം കരുതലോട് കൂടിയിട്ട് രാമു പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. സൗമ്യ എന്ന് പറഞ്ഞ ആ ഭാര്യ തൻ്റെ ഭർത്താവിൻ്റെ ആ വലിയ വീടും ബംഗ്ലാവും എല്ലാ സുഖസൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ട് ഒരു ചെറുതായിട്ട് പോലും ഒരു സൗണ്ട് ഉണ്ടാക്കാതെ, ചെറിയൊരു ഒച്ച പോലും വെക്കാതെ അയാൾ ആ കള്ളൻ്റെ മാറോട് ചേർന്നിട്ട് അയാളോട് ചേർന്ന് പോവുകയാണ് ചെയ്യുന്നത്. എനിവേ, കഥ നമുക്ക് ഇവിടെ അതിനൊന്ന് ഒരു വിരാമം നമുക്ക് നൽകാം. ഇന്ന് ആ കള്ളനും നമ്മുടെ രാമു എന്ന് പറഞ്ഞ കള്ളനും വിദ്യാസമ്പന്നയായിട്ടുള്ള സൗമ്യ എന്ന് പറഞ്ഞ സ്ത്രീയും അവിടെയല്ല. അവർ തിരുവല്ലയ്ക്കപ്പുറം ഒരു സ്ഥലത്ത് വെണ്ണിക്കുളത്താണ് അവർ താമസിക്കുന്നത്. ഇപ്പോൾ രാമുവിൻ്റെ കള്ളത്തരങ്ങളൊക്കെ രാമു ഉപേക്ഷിച്ചിട്ട് രാമു ചെറിയ ജോലിയൊക്കെ ചെയ്ത് അത്യാവശ്യം കൃഷിപ്പണിയും വീട്ടിലെ കാര്യങ്ങളും അല്ലെങ്കിൽ കൂലിപ്പണിയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ സ്വന്തമായിട്ട് കുറച്ച് കൃഷിയൊക്കെ ആയിട്ട് അത്യാവശ്യം നന്നായിട്ട് ജീവിക്കുകയാണ്. കാരണം സൗമ്യ ഒരു വിദ്യാസമ്പന്നയായ സ്ത്രീയാണ്. അവർക്ക് തൻ്റെ എന്താ പറയുക, ആ ഗിരീഷ് എന്ന് പറഞ്ഞ പ്രശസ്തനും അതിപ്രശസ്തനായുള്ള ഡോക്ടറുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഡോക്ടറുടെ വീട്ടിൽ നിന്ന് ലഭിക്കാതിരുന്നതൊക്കെ എന്തൊക്കെയാണോ ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ഒരു സ്ത്രീ ആഗ്രഹിച്ചത്, അവളുടെ സ്വപ്നങ്ങളിൽ അല്ലെങ്കിൽ അവളുടെ കിനാവുകളിൽ എന്തൊക്കെയാണോ ഉണ്ടായിരുന്നത്, അതൊക്കെ ഈ രാമു എന്ന് പറഞ്ഞ കള്ളനിൽ കൂടി അവർക്ക് ലഭ്യമാവുകയും അവർ സുഖത്തോടു കൂടി സന്തോഷകരമായിട്ട് ജീവിക്കുകയുമാണ് ചെയ്യുന്നത്. പിന്നെ മദ്യത്തിൻ്റെ കെട്ടൊക്കെ വിട്ട സമയത്ത് മേ ബി ഗിരീഷ് പിന്നെ മറ്റ് അവരുടെ വീടുമായിട്ട് ബന്ധപ്പെടുകയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആ ഭാഗത്തേക്കൊന്നും ഞാൻ കടക്കുകയോ അതേക്കുറിച്ച് യാതൊരുവിധ ചർച്ചകളും ഒന്നും ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവിടെ എന്താണുള്ളത്, പണം, പ്രശസ്തി, അല്ലെങ്കിൽ അതുമായിട്ടുള്ള മൂല്യം, അങ്ങനെയുള്ള ഒരു ഘടകങ്ങളാണ് ഒരു വശത്ത്. മറ്റേ സ്ഥലത്ത് എന്താ പറയുക, സ്നേഹം, സ്നേഹത്തിൻ്റെ സമ്പന്നത, സ്നേഹസമ്പന്നത, കരുതൽ അല്ലെങ്കിൽ മനസ്സിലാക്കൽ, അങ്ങനെയുള്ള സംഗതികളാണ്. അത് പരസ്പരമുള്ള ഇഴുകിച്ചേരൽ, അങ്ങനെയുള്ള സംഗതികളാണ്. എപ്പോഴും ഒരു ജീവിതത്തിന്, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും എപ്പോഴുമുള്ള ജീവിതത്തിൽ ഈ മിക്കവാറുമുള്ള നമുക്ക് കാഴ്ചപ്പാടുകളൊക്കെ നമ്മളുടെ തികച്ചും വ്യത്യസ്തമാണ്. നമ്മളെല്ലാവരും കരുതുന്നത് ഇത്തരത്തിലുള്ള നമുക്ക് സ്നേഹം, കരുതൽ, അല്ലെങ്കിൽ ആശ്വാസം, അല്ലെങ്കിൽ തലചായ്ക്കാനായിട്ട് നമ്മളെ കരുതുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന അങ്ങനെയുള്ള മനോഭാവമുള്ള ആളുടെ കൂടെ ജീവിക്കുവാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, എല്ലാവരും പറയുകയും ചെയ്യുന്നത്. പക്ഷേ അതിൽ ആയിരത്തിലല്ല ലക്ഷത്തിൽ ഒന്ന് മാത്രമാണ് അത്തരത്തിലൊരവസ്ഥയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും അങ്ങനെയുള്ളവരുടെ കൂടെ ജീവിക്കുവാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയും അങ്ങനെ പുറപ്പെട്ടു പോവുകയും ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും വസ്തുനിഷ്ഠമായിട്ട് വസ്തുത മനസ്സിലാക്കിയിട്ട് ഇവിടെ അതിപ്രശസ്തനായ ഒരു ഡോക്ടറുടെ അതിപ്രശസ്തനായിട്ടുള്ള അല്ലെങ്കിൽ അത്രമാത്രം വലിയ മുന്തിയൊരു കുടുംബത്തിലെ ഒരു പെൺകുട്ടീനെ, അത്രമാത്രം സമ്പന്നതയുടെ സുഖലോലുപതയിൽ ജീവിച്ച ഒരു പെൺകുട്ടിയെ ഒരു കള്ളൻ ഒരു രാത്രി വന്നിട്ട് ആ ഡോക്ടറുടെ കയ്യിൽ നിന്ന് രക്ഷിച്ച് ആ സമ്പന്നതയുടെ മടിത്തട്ടിൽ നിന്നും അവരെ തൻ്റെ ദാരിദ്ര്യത്തിലേക്കാണ് എടുത്തുകൊണ്ട് പോയത്. പക്ഷേ ആ ദാരിദ്ര്യത്തിലേക്ക് എടുത്തുകൊണ്ട് പോയാൽ അവിടെ സ്നേഹമുണ്ട്, സഹകരണമുണ്ട്, എന്താ പറയുക, മനസ്സിലാക്കലുണ്ട്, ഒന്നുചേരലുണ്ട്, ഹൃദയം ഹൃദയത്തെ അറിയുന്ന ആ ഒരു എന്താ പറയുക സ്വച്ഛതയും ശാന്തതയും സമാധാനവുമുണ്ട്. ഇന്ന് സൗമ്യയ്ക്ക് 3 കുട്ടികളുണ്ട്. രാമു എന്ന് പറഞ്ഞ കള്ളനും സൗമ്യയും സുഖമായിട്ട് ഞാൻ പറഞ്ഞു കൃഷിയൊക്കെയായിട്ട് തിരുവല്ലയിൽ വെണ്ണിക്കുളത്ത് ഒരു സ്ഥലത്ത് സുഖമായി സന്തോഷകരമായി താമസിക്കുകയാണ്. ആസ് യൂഷ്വൽ എല്ലാവരെയും മറ്റുള്ളവരെ പോലെ തന്നെ നമ്മുടെ ഡോക്ടർ ഗിരീഷ് വളരെ അതിപ്രശസ്തയായിട്ടുള്ള മെഡിക്കൽ കോളേജിൽ തന്നെ മറ്റൊരു ഡോക്ടറെ വിവാഹം കഴിച്ച് അവർ ജീവിക്കുകയാണ്. അവരുടെ ജീവിതം ഏത് രീതിയിലേക്കാണ്, എങ്ങനെയാണ്, എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അവർ ഇപ്പോഴും നമ്മുടെ KK റോഡിൻ്റെ പാമ്പാടിക്കപ്പുറമുള്ള സ്ഥലത്ത് അവർ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കഥ എന്തുകൊണ്ടാണ് നിങ്ങളുമായി പങ്കുവച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനുത്തരം നിങ്ങൾക്ക് കമൻറ്റുകളിൽ കൂടി നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കി നിങ്ങൾക്ക് തന്നെ കണ്ടെത്തി നിങ്ങൾക്ക് തന്നെ കമൻറ്റായിട്ട് പറയാവുന്നതേ ഉള്ളൂ. കാരണം നമ്മൾ മനസ്സിലാക്കുന്നതല്ല സ്നേഹം, നമ്മൾ മനസ്സിലാക്കുന്നത് അല്ല ലോകം. നമ്മളുടെ എല്ലാം ഉണ്ടായിട്ടും ചിലപ്പോൾ ഒന്നുമില്ലായ്മയിലേക്ക് കൈയും വീശി ഇറങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ ഇറങ്ങിപ്പോകേണ്ടി വരുന്ന ചില മനസ്സന്നദ്ധതയുണ്ട്. കാരണം ഇത് ജീവിതമാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ ഏത് പരിസ്ഥിതിയിൽ നിന്നും ഏത് പരിസ്ഥിതിയിലേക്ക് നമ്മൾ പോകുവാനായിട്ട് തയ്യാറാകും. തൽക്കാലം നിർത്തുന്നു. സത്യത്തിൻ്റെ നേർക്കാഴ്ചയുടെ മറ്റൊരു കഥയുമായി ഞാൻ നാളെ നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തുന്നതായിരിക്കാം. അതുവരെ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മളുടെ രാമുവിനും സൗമ്യയ്ക്കും ഒരു വലിയ ബിഗ് സല്യൂട്ട് കൊടുക്കുന്നു. അവർ സുഖമായി സന്തോഷമായി നല്ല കുടുംബജീവിതം അവർക്ക് വീണ്ടും മുന്നോട്ട് ആ രീതിയിലേക്ക് ജീവിക്കാനായിട്ട് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരു കള്ളനെ ആശംസിക്കുന്ന ഒരു പുള്ളിയാണല്ലോ ഈ ഇരിക്കുന്നത് എന്ന് ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുമായിരിക്കാം. പക്ഷേ അവിടെ കള്ളനാണോ കള്ളിയാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ വക്കീലാണോ എന്നുള്ളതല്ല കാരണം, എന്നുള്ളതല്ല കാര്യം. ഒരാളുടെ ഹൃദയവിശാലതയും മനസ്സിലാക്കലുമാണ് വിഷയം. നന്ദി, നമസ്കാരം. Thank you all.